നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച ഓണാഘോഷം വർണ്ണാഭമായി. മികച്ച പ്രകടനം കാഴ്ചവെച്ച MPKVY ഏജന്റുമാരെ ചടങ്ങിൽ ആദരിച്ചു.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സംഘടിപ്പിച്ച വർണ്ണാഭമായ ഓണാഘോഷ പരിപാടികൾ അവിസ്മരണീയമായി. 2024-25 സാമ്പത്തിക വർഷത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച MPKBY ഏജന്റുമാരെ ചടങ്ങിൽ അനുമോദിച്ചു. ചേലക്കര നിയോജകമണ്ഡലം MLA you are Pradeep ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഓണക്കാലത്ത് തന്നെ പല സ്ഥലങ്ങളിലും വ്യത്യസ്തമായ മതക്കാരും വ്യത്യസ്തമായ ജാതിയിൽപ്പെടുന്ന ആളുകളും വ്യത്യസ്തമായ പ്രായക്കാരുമെല്ലാം ഒത്തുകൂടി ഇത്തരം ഓണാഘോഷം നടത്തുമ്പോൾ കേരളത്തെ ഇങ്ങനെ ഉറ്റുനോക്കുകയാണ്. കേരളത്തിൻ്റെ സന്തോഷം അതുതന്നെയാണ് ജനവും എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇവിടെ ഓണത്തിൽ നമ്മുടെ മുൻകാലിലെ എൻ്റെ ഒരു കുട്ടിക്കാല ഓർമ്മ വരികയാണ്. സത്യത്തിൽ ഞാൻ പഠിച്ച് വളർന്നതെല്ലാം പുറത്ത് ചെന്നൈയിലായതുകൊണ്ട് അവിടെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന താമസിക്കുന്നവരാണ്, അവിടെ ജോലിയുടെ ഭാഗമായി വന്ന് താമസിക്കുന്നവരാണ്. എനിക്ക് തോന്നുന്നു, യഥാർത്ഥത്തിൽ നമ്മളെക്കാൾ കൂടുതൽ അവിടെ മലയാളി അസോസിയേഷനുള്ളത് സംഘടിപ്പിക്കുമ്പോൾ 4-ഉം 5 ദിവസം വേണം ഓണത്തിൻ്റെ പരിപാടികൾ അവിടെ നടത്താൻ.
പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ പി ശ്രീജയൻ, അരുൺ കാളിയത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ഗീത രാധാകൃഷ്ണൻ, ഷിജിത, A E Govindan, S Sindhu, Asha Devi, Lata Sanu, block panchayat secretary Alfred Sojan എന്നിവർ പങ്കെടുത്തു. ഓണാഘോഷത്തിന്റെ ഭാഗമായി MPKBY ഏജന്റുമാർ, മെമ്പർമാർ, ഉദ്യോഗസ്ഥർ, വജ്ര ജൂബിലി വിദ്യാർത്ഥികൾ എന്നിവർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഓണക്കളികളും ഓണസദ്യയും പരിപാടികൾക്ക് മാറ്റുകൂട്ടി.
ബന്ധുരേ രാഗബന്ധുരേ, നീ എന്തിനീ വഴി വന്നു? എനിക്കെന്തു നൽകാൻ വന്നു? ഓ, സന്ധ്യമയങ്ങും നേരം.
എന്നും അവളുടെ രാവുകൾ, എന്നും അവളുടെ രാവുകൾ, ആലംബമില്ലാത്ത നാളിൽ അവൾ പോലും അറിയാത്ത നേരം.
CCV news, Pazhayannur.